എന്താ തിരക്ക്!
പുതുതായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു കൗണ്ടറിന്റെ ഫ്രണ്ടിലാണ്.
ജംഗ്ഷൻ ഇപ്പം മാറി ബിരിയാണി ബസാറാന്ന് ഇപ്പോൾ പറയുന്നത്.
കാക്കാഴം ഇപ്പോൾ അറിയപ്പെടുന്ന ബിരിയാണി ബസാർ എന്നാണ് അല്ലേ?
ബിരിയാണി ബസാറെന്ന്.
ഇത് രണ്ടാമത്തെ കൗണ്ടറാണ്. എനിക്ക് വയ്യ. 1 2 ഇനിയും കുത്തിയിടും അല്ലേ?
കൊത്തി ഞാൻ പരത്തി വെച്ചിട്ടേ എടുത്തുള്ളൂ.
ആരോട് ചോദിച്ചിട്ടാ എൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചേക്കുന്നത്?
അത് ചോദിച്ചില്ല, നിങ്ങൾ വന്നപ്പോഴാണ് നമുക്കൊരു ഇതായത്, ഉഷാറായത്.
ഉഷാറായത്. ഇക്ക നമ്മൾ വീഡിയോ ചെയ്തതിന് ശേഷം ഇവിടെ എന്താ സംഭവിച്ചേ?
നല്ല മാറ്റം ഉണ്ടായിരുന്നു, നല്ല മാറ്റം ഉണ്ടായിരുന്നു.
നല്ല മാറ്റം ഉണ്ടായി. ഒരു കൗണ്ടറിലാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് ആദ്യം.
ആണ് ഇപ്പൊ തിരക്ക് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ നാലെണ്ണം കൂടെ വിട്ടിട്ടുണ്ട്.
കാരണം നല്ല തിരക്കുണ്ട്. നമ്മൾ വന്നൊരു വീഡിയോ ചെയ്തു. കാക്കാഴത്ത് ഈ ബിരിയാണി തേടി എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്ന് മിക്കവാറും ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. നമ്മളിപ്പോൾ എത്ര സ്ഥാപനം തുടങ്ങി? 4 എണ്ണം തുടങ്ങി കേട്ടോ.
വെക്കാൻ സ്ഥലമില്ല ഇതിനകത്ത്.
വെക്കാൻ സ്ഥലമില്ലല്ലേ? ഇനി വെക്കാൻ സ്ഥലമില്ല.
ഇല്ല ഇല്ല, ഇനിയും കൊടുക്കും.
ഇനിയും കൊടുക്കും. അപ്പൊ ഞാൻ എന്താ ഈ കാണുന്നേ? രണ്ടല്ല രണ്ടര പേർക്ക് കഴിക്കാവുന്ന ബിരിയാണി കുത്തിക്കോരി കൊടുക്കുമെന്ന് ഞാൻ പ്രേക്ഷകർക്ക് പറഞ്ഞു. ഞാനിപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കാണുന്ന കാഴ്ചയാണ്. ഞാനിപ്പം നിൽക്കുന്നതെന്ന് പറയുമ്പം പുതുതായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു കൗണ്ടറിന്റെ ഫ്രണ്ടിലാണ്. രണ്ടാമത്തെ കൗണ്ടറാണ്. ഒരു കൗണ്ടർ കണ്ട് രണ്ടാമത്തെ കൗണ്ടർ ദേ ഇവിടെ അതിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാം പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇപ്പൊ തിരക്ക് കുറയ്ക്കുക എന്ന ഉദ്ദേശമാണ്. കാരണം നല്ല തിരക്കുണ്ട്. നമ്മൾ വന്നൊരു വീഡിയോ ചെയ്തു. കാക്കാഴത്ത് ഈ ബിരിയാണി തേടി എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്ന് മിക്കവാറും ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് കേട്ടാ. മൂന്നാമത്തെ ഒരു കൗണ്ടറുണ്ട് ഇവിടുന്ന് തൊട്ടടുത്തായിട്ട് തന്നെ. ഇത് കണ്ടില്ലേ, അടുത്തൊരു കൗണ്ടറാണ്. അപ്പം നമ്മൾ ആദ്യം ചെയ്ത വീഡിയോ എന്ന് പറയുന്നത് ഇവരുടെ ആദ്യത്തെ സ്ഥാപനം ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത് നമ്മളിപ്പോൾ എത്ര സ്ഥാപനം തുടങ്ങി? 4 എണ്ണം തുടങ്ങി കേട്ടോ. 4 എണ്ണം തുടങ്ങാനുള്ള കാരണം എന്ന് പറയുമ്പം ഈ ബിരിയാണി പ്രിയപ്പെട്ട പ്രേക്ഷകർ ഏറ്റെടുത്തത് കൊണ്ടാണ്. രണ്ടല്ല രണ്ടര പേർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞാൽ ആ രീതി തന്നെയാണ് ഇപ്പോഴും ഇവിടുന്ന് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്ന കറക്റ്റ് ലൊക്കേഷൻ ഇനി പറയേണ്ട കാര്യമില്ല. ആലപ്പുഴ ജില്ലയിൽ കാക്കാഴത്താണ്. കാക്കാഴത്ത് ഇതൊരു ബിരിയാണി ജംഗ്ഷനായി മാറി, കല്യാണ ബിരിയാണി ജംഗ്ഷനായി മാറി. ഇത് ബിരിയാണി ബസാർ എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. ഒരുപാട് സന്തോഷം. കാരണം നമ്മൾ വന്നിട്ട് ഒരു സംരംഭം ഇത്രത്തോളമൊക്കെ പുരോഗതി ഉണ്ടാകുന്നതിൽ എനിക്കാണ് സന്തോഷം. എന്നോട് പെർമിഷൻ പോലും ചോദിക്കാതെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു ഫോട്ടോ പറഞ്ഞിരുന്നെങ്കിൽ നല്ലൊരു ഫോട്ടോ ഞാൻ കൊടുത്തേനെ. ഓക്കെ, എൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടാണ് കച്ചവടം കേട്ടാ.
ആ ബിരിയാണി പൊട്ടിക്കാൻ പോവാ.
ആരോട് ചോദിച്ചിട്ടാ എൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചേക്കുന്നത്?
അത് ചോദിച്ചില്ല, നിങ്ങൾ വന്നപ്പോഴാണ് നമുക്കൊരു ഇതായത്, ഉഷാറായത്.
ഉഷാറായത്. ഇക്ക നമ്മൾ വീഡിയോ ചെയ്തതിന് ശേഷം ഇവിടെ എന്താ സംഭവിച്ചേ?
നല്ല മാറ്റം ഉണ്ടായിരുന്നു, നല്ല മാറ്റം ഉണ്ടായിരുന്നു.
നല്ല മാറ്റം ഉണ്ടായി. ഒരു കൗണ്ടറിലാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് ആദ്യം.
ആണ് ഇപ്പൊ തിരക്ക് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ നാലെണ്ണം കൂടെ വിട്ടിട്ടുണ്ട്.
അതായത് കല്യാണ വീട് എങ്ങനെയാണോ ഒരു പന്തലിടുന്നത് അതേ സെറ്റപ്പിൽ
അതേ സെറ്റപ്പിൽ തന്നെ കൊടുക്കുന്നത്.
മൊത്തം 4 കൗണ്ടർ, 4 ഹോട്ടൽ തുടങ്ങി.
4 കൗണ്ടർ ഇട്ടിട്ടുണ്ട്,
ഒരു ഹോട്ടലല്ല, 4 എണ്ണം തുടങ്ങി.
നാലെണ്ണ. ഇപ്പൊ ഇവിടെ ജംഗ്ഷൻ ഇപ്പൊ മാറി ബിരിയാണി ബസാറാന്ന് ഇപ്പൊ പറയുന്നത്.
കാക്കാഴം ഇപ്പൊ അറിയപ്പെടുന്ന ബിരിയാണി ബസാർ എന്നാണ് അല്ലേ?
ബിരിയാണി ബസാറെന്ന് ഒരു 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 കുറവില്ല, ഒരു കുറവില്ല.
ഈ ക്വാണ്ടിറ്റിയിൽ ഒരു കുറവില്ലല്ലോ? ഒരു കുറവില്ല. നമ്മൾ പറഞ്ഞ പോലെ തന്നെ കൊടുക്കും.
പറഞ്ഞ പോലെ തന്നെ കൊടുക്കുന്നത്.
ഇതിപ്പം രാവിലെ എപ്പം തുടങ്ങും പരിപാടി? എപ്പം തുടങ്ങും?
ഇപ്പൊ നമ്മൾ 10 മണിക്ക് ഓപ്പൺ ആകും ഇപ്പം.
10 മണിക്ക് ഓപ്പൺ ആവും.
ആ എന്താ പറയുക, കച്ചവടം ആൾക്കാർ വരുന്ന പെട്ടെന്ന് തന്നെ കൊടുത്തു മാറാൻ വേണ്ടി 10 മണിക്ക് തന്നെ തുടങ്ങും ഇപ്പം.
നല്ല തിരക്കുണ്ടായിരുന്നു അല്ലേ?
നല്ല തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്.
അപ്പൊ ആ തിരക്ക് മാറ്റാൻ വേണ്ടിയാണ് ഇപ്പൊ പുതിയ കട ഇട്ടിരിക്കുന്നത്.
ആ പുതിയ കട ഇട്ടത്.
നമ്മുടെ ബിരിയാണി ബിരിയാണി മാത്രമല്ല, വെള്ളിയാഴ്ച ഇപ്പൊ എന്തോ തുടങ്ങിയേക്കുന്നത്?
മന്തി തുടങ്ങിയിട്ടുണ്ട്. മന്തി.
മന്തി എങ്ങനെ ഒരു ഫുൾ മന്തി ആയിട്ട് കൊടുക്കുവോ?
ഫുള്ളല്ല, ഹാഫ് മന്തി 120 രൂപ വെച്ച്.
ഹാഫ് മന്തി 120. അതിനെങ്ങനെ റൈസൊക്കെ നല്ലോണം ഉണ്ടാവുമോ?
നൂറ്റി ആ, നല്ല ക്വാണ്ടിറ്റി ആട്ടോ. നമ്മൾ ബിരിയാണി കൊടുക്കുന്ന പോലെ തന്നെ മന്തിയും കൊടുക്കുന്നത്.
ബിരിയാണി കൊടുക്കുന്ന പോലെ മന്തിയും കൊടുക്കും.
മന്തിയും കൊടുക്കുക.
അത്യാവശ്യം നല്ല റൈസ് ഇട്ടാണ് കൊടുക്കുന്നത്.
റൈസ് ഇട്ട് കൊടുക്കുന്നത്.
എത്ര പീസ് കാണും?
ഒറ്റ പീസ്, വലിയ പീസ്.
ഒറ്റ പീസ് കാണും. ആ ദേ നമ്മുടെ ബിരിയാണിയുടെ ചന്തം നിങ്ങൾക്കായിട്ടൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ദേ ഒരു കല്യാണ വീട്ടിൽ എങ്ങനെയാണോ ബിരിയാണി ചെയ്യുന്നത് അതേ ചേരുവകളെല്ലാം കൃത്യമായിട്ട് കൃത്യമായിട്ട് ഇട്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ ബിരിയാണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ
ക്വാണ്ടിറ്റി ഒരു വ്യത്യാസവും ഇല്ല, ഒരു വ്യത്യാസവും ഇല്ല.
ഒരു വ്യത്യാസമില്ല. അപ്പോൾ ഇക്ക ഈ കൗണ്ടറിൽ ഇപ്പോൾ ഇനി പ്രവർത്തനം തുടങ്ങുന്നേ ഉള്ളൂ.
ഇപ്പൊ തുടങ്ങുന്നേ ഉള്ളൂ. ഇപ്പോൾ തിരക്കായിരിക്കും ഇപ്പോൾ.
കാരണം ഇനിയിപ്പോൾ തിരക്കായിരിക്കും. ഏത് ദിവസമാണ് ഇപ്പം നല്ല തിരക്ക് വരുന്നേ?
ഇപ്പം വെള്ളിയും ശനി ഞായറും നല്ല തിരക്കാ.
ഇപ്പൊ സ്റ്റാഫുകളുടെ എണ്ണമൊക്കെ കൂടിയല്ലേ?
8 പേരുണ്ട് ഇപ്പം.
8 പേരുണ്ട്.
8 പേരുണ്ട്.
ആദ്യം എത്ര പേരായിരുന്നു?
ആദ്യം ഞാനും വൈഫും കൂടാ തുടങ്ങിയത്.
മൂന്നാമത്തെ കൗണ്ടർ.
മൂന്നാമത്തെ.
ഇവിടെ ആരാ നിൽക്കുന്നേ?
ഇവിടെ മരുമോൻ അയക്കുന്നത്.
ഓ, മരുമോനെ ഏൽപ്പിച്ചേക്കുവാണ്. അപ്പൊ മരുമോൻ അവിടെ പൊതിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ, പോഞ്ഞോണ്ടിരിക്കുക.
ആ ചൂട് തരാം, ചൂട് ബിരിയാണി കൊടുക്കാം. ആ മരുമോൻ എങ്ങനെ വിളമ്പുന്നെന്ന് ഞാനൊന്ന് കാണട്ടെ. മൊഞ്ചുള്ള ബിരിയാണി തരാം. മരുമോൻ എങ്ങനെ വിളമ്പുന്നെന്ന് ഞാനൊന്ന് കാണട്ടെ.
ഒരു ദാശല്യം ഇല്ല, ഒരു ദാശല്യം ഇല്ല.
ഒരു ദാക്ഷിണ്യമില്ല, വയറ് നിറച്ച് കൊടുക്കും.
വയറ് നിറച്ചു കൊടുക്കുക, വയറ് നിറച്ചു കൊടുക്കുക കൊടുക്കുന്നത്.
ദേ ഇത്ര റൈസ് ഇട്ട് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടാ. ആ വാരിക്കുത്ത്. ആ ഓക്കെ, പിന്നെന്താ വേണം?
ഇനിയുണ്ട്, ഇനി ഇടും, ഇനി ആ പിന്നെ ഇനി ഇടും.
ഇനി ഇടുവാ? ആ ഇനി ഇടും. പിന്നെ എന്തോ വേണം?
ആ, നിറച്ചു കൊടുത്തേക്കുക
ആ ദേ നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞാൽ ആ രീതിയിൽ തന്നെ കൊടുക്കത്തുള്ളൂ.
കൊടുക്കുന്നത്.
ആ നാലാമത്തെ കൗണ്ടർ.
നാലാമത്തെ ഷോപ്പായി.
ഇവിടെ അത്യാവശ്യം ആൾക്കാർക്ക് ഇരുന്ന് കഴിക്കാം, കഴിക്കാൻ പറ്റുന്ന സെറ്റപ്പിലാണ്.
ആ, ഉച്ചക്ക് പണിക്കാരൊക്കെ വന്നിരുന്ന് കഴിക്കും കേട്ടോ.
എന്തൊക്കെയാ
ഉച്ചക്ക് പണിക്കാരെല്ലാം വന്ന് കഴിക്കും എല്ലാവരും.
പണിക്കാരെല്ലാം വന്നിട്ട് കഴിക്കുമല്ലേ?
ആ, പിന്നെ വണ്ടിയുടെ ഷോറൂമുകാരൊക്കെ വരും.
ഒരു കല്യാണ വീട്ടിലോട്ട് വന്ന് കയറുന്ന പോലെ കയറാം അല്ലേ?
ആ, അതെ അതെ അതെ. നമ്മൾ പീസിൻ്റെ വലിപ്പവും കൂട്ടിയിട്ടുണ്ട്.
പീസിന്റെ വലിപ്പം കൂട്ടിയിട്ടുണ്ടോ?
ആ, വേണ്ട, വലിയ പീസാ.
വലിയ എത്ര പീസുണ്ട്? 2 പീസാ?
രണ്ട് പീസ്
ആ 2 പീസും റൈസും.
റൈസ്.
റൈസ് കോരിക്കാം കാണ്ടേ. എനിക്ക് വയ്യ. 1 2 ഇനിയും കുത്തിയിടും അല്ലേ?
കൊത്തി ഞാൻ പരത്തി വെച്ചിട്ടേ എടുത്തുള്ളൂ.
ഈ മന്തി ഒരു ദിവസം മാത്രമേ ഉള്ളോ?
ആ, മന്തി വെള്ളിയാഴ്ച മാത്രം.
വെള്ളിയാഴ്ച മാത്രമേ ഉള്ളൂ മന്തി.
ആ, 20 റൈസ് ഇതുപോലെ തന്നെ റൈസ് കൊടുക്കുന്നത്, റൈസ് കൊടുക്കുന്നത്.
മന്തിക്ക് 100, അതിനകത്ത് അത്യാവശ്യം റൈസ് ഉണ്ടാവും. ആ ഇതുപോലെ തന്നെ റൈസ് കൊടുക്കുന്നത്. ആ മന്തി അപ്പം നോക്കിക്കോണം, വെള്ളിയാഴ്ച മന്തി ഉണ്ടേ. ആ ഊത്തിക്കേ. അടി തീർന്നിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇന്നുണ്ട്.
ഇനിയുണ്ട്. ആ ബിരിയാണിയുടെ വില എത്ര?
100 രൂപ ഉള്ളു.
100 രൂപയുള്ള ബിരിയാണി കേട്ടാ.
രണ്ടര കിലോ കൊടുക്കുക, 2.5 കിലോ.
കട ക്ലിക്കായി. 4 കട 4 ബ്രാഞ്ച് തുടങ്ങിയാലും നമ്മൾ കൊടുക്കുന്നത് ആ പറഞ്ഞ വാക്ക് അതുപോലെ തന്നെ കൊടുക്കുന്നത് അല്ലേ?
അതുപോലെ തന്നെ കൊടുക്കുന്നത്.
ആ അത് കൊടുക്കുന്നതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കടയിലേക്ക് കേരളത്തിലുടനീളമുള്ള ആൾക്കാർ ഇവിടെ എത്തി.
ഇപ്പോൾ ഒത്തിരി വിളി, കോട്ടയം ഒക്കെ വിളിക്കുന്നുണ്ട് ആൾക്കാർ, ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്.
ആലപ്പുഴയിലൊക്കെ ആ ഈ കാറ്ററിംഗ് പരിപാടിയൊക്കെ വന്നിട്ടുണ്ടല്ലോ, വർക്കുണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, വർക്കുണ്ട് വർക്കുണ്ട്. ആ,
നമ്മുടെ കാറ്ററിങ്ങിൻ്റെ പേരാണ് റസീന കാറ്ററിംഗ് അല്ലേ?
റസീൻ റസീന.
ഇവന്റ്സ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്.
ആ ആ,
അപ്പോൾ ആ ഇവന്റ് എങ്ങനെയാണോ ചെയ്യുന്ന ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കൗണ്ടർ ഇവിടെ ഓപ്പൺ ആയിരിക്കുന്നത്.
ചെയ്യുന്നു ചെയ്യുന്നു. ആ, ഇന്നലെ വന്നിട്ട് കിട്ടിയില്ലായിരുന്നു.
ഇതൊക്കെ കിട്ടിയില്ലേ ഇന്നലെ വന്നപ്പോൾ? ബീഫ് കണ്ട? ബീഫ് എത്ര പീസുണ്ട്?
2 പീസ്, വലിയ പീസാണ് കൊടുക്കുന്നത്. അതേ ബീഫിൻ്റെ റൈസ്.
ആ 2-2.5 പീസുണ്ട്. റൈസും ബീഫൊക്കെ സെപ്പറേറ്റ് ആണ് ചെയ്യുന്നത് കേട്ടോ. ബീഫ് സെപ്പറേറ്റ് ആണ് ചെയ്യുന്നത്, ഒരുമിച്ചല്ല ഉണ്ടാക്കുന്നത് അല്ലേ? ബീഫ് ബിരിയാണി സെപ്പറേറ്റ് ആണ് ചെയ്യുന്നത്.
അല്ലല്ലല്ല, ഇനി വെക്കാൻ സ്ഥലമില്ല ഇതിനകത്ത്.
വെക്കാൻ സ്ഥലമില്ലല്ലേ? ഇനി വെക്കാൻ സ്ഥലമില്ല.
ഇല്ല ഇല്ല,
ഓക്കെ, ആ കൊടുക്കാം, കൊടു കുത്ത്. ഇനിയും കൊടുക്കും, ഇനിയും കൊടുക്കും.
ഇനിയും കൊടുക്കും.
ഇങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് തന്നെയാണ് കേട്ടാ ഇത് ഹിറ്റായത്.
ഇക്ക ഇങ്ങനെ കച്ചവടമൊക്കെ ഉഷാറായി കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത് ആരെങ്കിലും ഒക്കെ തുടങ്ങിയിട്ടുണ്ടോ?
ആ, ഇപ്പൊ നമുക്ക് എതിരായിട്ടൊരു പാർട്ടി തുടങ്ങിയിട്ടുണ്ട്.
അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ കട നോക്കിക്കോണം. എൻ്റെ ഒരു ഫ്ലെക്സ് ബോർഡ് കാണാം, എൻ്റെ ഫോട്ടോ ഉള്ള ഒരു ഫ്ലെക്സ് ബോർഡുള്ള സ്ഥലത്താണ് ഇക്കാടെ നമ്മൾ പറഞ്ഞിട്ടുള്ള ബിരിയാണി കിട്ടുന്നത്.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ, അത് തന്നെ അത് തന്നെ.
പിന്നെ കച്ചവടം ഉഷാറാകുമ്പോൾ സ്വാഭാവികമാണ് തൊട്ടടുത്ത് മറ്റുള്ള കടകളൊക്കെ തുടങ്ങുന്നത്.
ആ, എല്ലാ ഫ്ലെക്സിലും ഫോട്ടോ വെച്ചിട്ടുണ്ട്.
എല്ലാ ഫ്ലെക്സിലും എൻ്റെ ഫോട്ടോ ഇരിപ്പുണ്ട്, എൻ്റെ ഒരു തൊപ്പി ഇരിപ്പുണ്ട്.
വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്.
ഓക്കെ, ഒരു ചെറിയ സംരംഭമായിട്ട് മുന്നോട്ട് പോയാണ്. ഈ കൊടുക്കാനായിട്ടുള്ള മനസ്സ് ഞാൻ ഇവിടുന്ന് കുറേ പേര് പറഞ്ഞറിഞ്ഞൊരു കാര്യമാണ്. സാധാരണക്കാരെയൊക്കെ ചേർത്ത് പിടിക്കാൻ മനസ്സുള്ളൊരു വ്യക്തിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വഴിയിലൂടെ പോയപ്പം ഒരിക്കൽ അവിടെ ബിരിയാണിയോ ഊണ് പൊതി എന്തോ വിറ്റുകൊണ്ടിരിക്കുമായിരുന്നു. ഒരാൾ എന്നോട് പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്. അവിടുന്ന് വന്ന് ബിരിയാണി വാങ്ങിച്ചുകൊണ്ട് പോയി എന്നൊക്കെ എന്നോട് പറഞ്ഞു. തൊട്ടപ്പുറത്തായിട്ട് ഊണ് പൊതിയൊക്കെ വിൽക്കുന്ന ഒരു സാധാരണക്കാരൻ, അദ്ദേഹത്തെ ഒക്കെ സഹായിക്കാൻ മനസ്സുള്ള ഒരാൾ കൂടിയാണ്. അപ്പോൾ ഇദ്ദേഹം കൊടുക്കുമ്പം മാന്യമായിട്ട് കൊടുക്കും എന്നൊരു വിശ്വാസം എനിക്കുണ്ട് ഈ കട ഇനി മുന്നോട്ട് പോകുന്നിടത്തോളം കാലം.
ഉണ്ട് ഉണ്ട്, തീർച്ച.
അതുപോലെ നമ്മളുടെ റൈസ് ഇരിക്കുന്ന കണ്ടില്ലേ, ദേ ഇതിന് ചെയ്യാനായിട്ടുള്ള റൈസാണ് കേട്ടാ. അട്ടിയിട്ട് റൈസ് ഇരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു സംരംഭം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിൽ. നമ്മളുടെ ഒരു പ്രസൻസ് ഈ ഒരു സംരംഭത്തിൽ മികച്ച വിജയം ഉണ്ടായി. അത് ഉണ്ടാകാൻ കാരണം എന്ന് പറയുമ്പം ഇവർ കൊടുക്കുന്ന മാന്യമായിട്ട് ഭക്ഷണം കൊടുക്കുക, 100 രൂപയ്ക്ക് വയറും മനസ്സും നിറച്ചാണ് ഇവിടുന്ന് ബിരിയാണി കൊടുക്കുന്നത്.
രണ്ട് ബീഫായില്ലേ? രണ്ട് ചിക്കൻ അല്ലേ?
അതേറെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പൊ കിറ്റ് നിറച്ച് ബിരിയാണി വാങ്ങിച്ചുകൊണ്ട് പോവാണ് കേട്ടോ.